പിന്നെ എല്ലാവരും കാണും കേട്ടോ.
മാനസിക വൈകല്യമുള്ള യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരപീഡനം, പ്രതി പിടിയിൽ. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് മാനസിക വൈകല്യമുള്ള യുവാവിനെ തട്ടിക്കൊണ്ടുപോയി വളാഞ്ചേരി സ്റ്റേഡിയത്തിനടുത്തുള്ള കുറ്റിക്കാട്ടിലെത്തിച്ച് ബലമായി പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധം പുലർത്തുകയും തുടർന്ന് മാരകമായി മർദ്ദിച്ച് മൊബൈൽ ഫോൺ കവർച്ച ചെയ്യുകയും ചെയ്ത കേസിൽ പ്രതിയെ പോലീസ് പിടികൂടി. ആദവനാട് ഭാഗത്ത് നിന്നാണ് ഇന്ന് രാവിലെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി C I Vinod Valiyattoor, S C P O Shailesh, C P O Vijay Nandu എന്നിവർ ചേർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ആദവനാട് കാട്ടിലങ്ങാടി മത്തത്ത് ഹൌസ് മുഹമ്മദ് ഷാഫിയാണ് അറസ്റ്റിലായത്. പ്രതിക്കെതിരെ രണ്ടായിരത്തി ഇരുപതിൽ പതിനാറ് വയസ്സുകാരനെ ക്രൂരമായി പീഡിപ്പിച്ചതിന് പോക്സോ കേസ് നിലവിലുണ്ടെന്ന് പോലീസ് അറിയിച്ചു.
നമസ്കാരം, വളാഞ്ചേരി സി ആണ്. ഇവിടെ സ്റ്റേഷൻ പരിധിയിൽ നടന്നിട്ടുള്ള ഏറ്റവും ആ, വലിയൊരു ക്രൂരകൃത്യത്തെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ മാസം നാലാം തീയതി വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തു നിന്ന മാനസിക വളർച്ചയെത്താത്ത ഒരു ചെറുപ്പക്കാരനെ അത് മനസ്സിലാക്കി ഈ ക്രിമിനലായിട്ടുള്ള ഈ ഷാഫി എന്ന ആൾ അവന് സിനിമ കാണിക്കാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. പയ്യൻ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും ബലമായി കയ്യിൽ പിടിച്ച് അവന് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ സിനിമാ ഹാളിൻ്റെ അടുത്തെത്തി അതിൻ്റെ പിറകിലൂടെ നടന്ന് സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഈ മാനസിക വൈകല്യമുള്ള ചെറുപ്പക്കാരനെ കൂട്ടിക്കൊണ്ടുപോയി ബലമായി ഡ്രസ്സ് അഴിച്ച് ക്രൂരമായ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇയാളെ ഇരയാക്കി. അതിൻ്റെ ശേഷം രണ്ട് ദിവസം മുന്നേ സ്വന്തം സഹോദരി ഈ പയ്യന് വാങ്ങിക്കൊടുത്തിട്ടുള്ള വില കൂടിയ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ബലം പ്രയോഗിച്ച് കൈക്കലാക്കി ആരോടും പറഞ്ഞേക്കരുത്, പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് പയ്യനെ ക്രൂരമായി മർദ്ദിച്ച് ഇയാൾ മുങ്ങിക്കളഞ്ഞു. ഈ മാനസിക വൈകല്യമുള്ള കുട്ടിയായതുകൊണ്ട് തന്നെ ആരാണ് പ്രതിയെന്ന് വ്യക്തമായ സൂചനയൊന്നും കിട്ടിയില്ല. പോലീസ് കുറേ ബുദ്ധിമുട്ടി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അതിൻ്റെ ശേഷം സമാന ഒരു ഫോട്ടോ കുട്ടിയെ കാണിച്ചതിൽ കുട്ടി ഏകദേശം തിരിച്ചറിഞ്ഞു. ഈ ഫോട്ടോ നിരവധി ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലും പോലീസ് പോസ്റ്റ് ചെയ്തു. കൃത്യമായ ഇൻഫർമേഷൻ കിട്ടി, ഇങ്ങനത്തെ ഒരാളുണ്ടെന്ന് പറഞ്ഞു. അയാളെ പോലീസ് രാവിലെ തന്നെ അയാളുള്ള സ്ഥലം ടവർ ലൊക്കേഷൻ നോക്കി അയാൾ പിടികൂടി. പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപതിൽ ഇതേപോലെ സമാനമായിട്ടുള്ള ഒരു പോക്സോ കേസിൽ ഇയാൾ കുറ്റവാളിയാണ്.
അപ്പോൾ നാട്ടുകാർക്ക് ഇയാളെ പറ്റി വളരെ മോശം അഭിപ്രായമാണ്. ഇങ്ങനെ കുട്ടികൾ, അതേപോലെ തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളുകൾ, ഇവരെയൊക്കെ ബലമായി കൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ഒരു പ്രത്യേക ഒരു മാനസിക വൈകൃതമുള്ള ആളാണ് പ്രതി. അപ്പോൾ ഇവരുടെ ഇടയിൽ കുട്ടികൾ തീരെ സുരക്ഷിതമല്ല. ഈ പ്രതിയെ നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ മാതൃകാപരമായി ശിക്ഷിച്ചേ പറ്റൂ. പ്രതിയെ ഇന്ന് കോടതിയിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത് കേസിൽ ഇയാൾ പ്രതിയാണ്. ഇപ്പോഴത്തെ സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് ക്രൈം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ബാർ ഇരുപത്തി അഞ്ച് പ്രകാരം ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി ഒൻപത് നാല്, നൂറ്റി മുപ്പത്തിയാറ്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നിവ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. News desk, D four news.